എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ന്യൂ ഇയർ ഒക്കെ അല്ലേ വരുന്നേ, അതുകൊണ്ട് ഞാനൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നോ, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഇതാണ് റാഗി. റാഗി വെച്ച്, പക്ഷേ ചിലർക്ക് ഇഷ്ടമല്ലാത്തവരും ഉണ്ട് കേട്ടോ. റാഗി പൗഡർ വെച്ചിട്ടുള്ള ഒരു ഹൽവയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ മുമ്പ് റാഗി വെച്ചിട്ടുള്ളൊരു പോറിഡ്ജ് കാണിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ റാഗിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അതായത് എല്ലാവർക്കും അറിയാം, റാഗി വളരെ നല്ലതാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് തൊട്ട് മുതിർന്നവർ വരെ ഇപ്പോൾ കഴിക്കും റാഗി. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കുറച്ചൊരു 5-6 മാസമൊക്കെ ആവുമ്പോൾ കുറുക്കിയൊക്കെ കൊടുക്കും. അത് ഭയങ്കര നല്ലതാണ്, അവരുടെ വളർച്ചയ്ക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ റാഗി പൗഡർ വെച്ചിട്ടുള്ള ഒരു ഹൽവയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഇതിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അതായത് റാഗിയൊക്കെ പൗഡറൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതും കുറച്ച് തേങ്ങാപ്പാൽ അല്ലെങ്കിൽ വെള്ളം എടുത്താലും മതി മിക്സ് ചെയ്യാനായിട്ട്. ഞാനിവിടെ തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്, അതിനാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ. പിന്നെ ശർക്കര എടുക്കാം. ശർക്കര അല്ലെങ്കിൽ നമ്മൾ ഹൽവ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ പഞ്ചസാര ഉപയോഗിച്ചുണ്ടാക്കാം. അരിപ്പൊടി വെച്ച്, മൈദ, പിന്നെ ഗോതമ്പ് പൊടി, കോൺഫ്ലോർ, ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഹൽവ ഉണ്ടാക്കാം. അപ്പോൾ ഇത് റാഗിയാണ്, അപ്പോൾ ആരോഗ്യത്തിനും ഗുണം ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ റാഗി വെച്ചിട്ടുള്ളൊരു ഹൽവ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ശർക്കര എടുത്തിട്ടുണ്ട്, തേങ്ങാപ്പാൽ അത്യാവശ്യം, കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ചൊരു 2-3 ഏലക്കായ് പൊടിച്ചിട്ടിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ കാഷ്യൂ നട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം, വെളുത്ത എള്ള് ചേർക്കാം. അപ്പോൾ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാം. അപ്പോൾ എങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. വീഡിയോയിലേക്ക് നമുക്ക് പോകാം. പിന്നെ ഒരു കാര്യം പറയട്ടെ, ആദ്യം തൊട്ട് അവസാനം വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്നിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഇതുവരേക്കും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുകയും കൂടി വേണം. അതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഈ ragi halwa ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ വീഡിയോയിലേക്ക് പോകാൻ വരും.
ഇവിടെ ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലൊരു 1/2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് പാലെടുക്കാനാണ്. അപ്പം നമ്മൾ ഇതിലേക്ക് കുറച്ച് ചെറു ചൂടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് മിക്സിയിലടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പാലെടുക്കാൻ പറ്റും. വെള്ളം നമുക്ക് കുറേശ്ശെ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഒരുമിച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മിക്സിയുടെ ഉള്ളിൽ നിന്ന് തെറിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി.
തേങ്ങ നമ്മൾ മിക്സിയിലടിച്ചല്ലോ, അത് ഒരരിപ്പയിലേക്ക് നമ്മൾ ഒഴിച്ച് ഒന്ന് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കണം. ഇവിടെ ഞാനൊരു 1/4 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് മിക്കവാറും ഒരു 100-ഓ 150 ഗ്രാം ശർക്കരയെ കാണുള്ളൂ. ഇനി ഇതൊന്ന് ഉരുക്കി അരിച്ചെടുക്കണം. അതിന് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് റാഗി പൗഡറാണ്. റാഗി ഇത് 1/2 കപ്പുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ, ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയുള്ള ഇതൊന്നുമില്ല, ഒറ്റ ഇതായിട്ടുള്ള പാലേ എടുത്തിട്ടുള്ളൂ. അതൊരു 1/2 കപ്പ് റാഗി 1/2 കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് തേങ്ങാപ്പാലും ഇവിടെ 1/2 കപ്പാണ് എടുത്തിരിക്കുന്നത്. ഒട്ടും കട്ടയില്ലാതെ നമ്മൾ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു നുള്ളുപ്പ്, ഒരു 1/4 ടീസ്പൂൺ കഷ്ടി മതി, അതും കൂടി ചേർത്ത് കൊടുത്തു. നമ്മുടെ ശർക്കര ഉരുകി വരുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം, അതിലെ കട്ടകളൊക്കെ പോട്ടെ. ഇത് വേറെ കല്ലൊന്നും ഇല്ലാത്ത ശർക്കരയാണ്, നല്ല പ്യുവറായിട്ടുള്ളതാണ്. പക്ഷെ എങ്കിലും ഞാനൊന്ന് ഉരുക്കി അരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നല്ലപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളുടെ ശർക്കര നമുക്ക് അരിച്ചെടുക്കാം. ഒരല്പം നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റാഗി ഒഴിച്ചു കൊടുക്കാം പാനിലേക്ക്. റാഗി അരക്കപ്പ് എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ അതും കൂടെ മിക്സ് ചെയ്താണ് വെച്ചിരുന്നത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ലോ ഫ്ലെയിമിലിട്ടാൽ മതി. എന്നിട്ട് നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കണം. കുറേശ്ശെ കുറുകി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കുറുകി വരും. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ആദ്യം ഒരു 1/4 ടീസ്പൂൺ നെയ്യ് ഇത് തുടക്കത്തിൽ ഒഴിച്ചു കൊടുത്തതേ ഉള്ളൂ, അല്ലാതെ നെയ്യ് ചേർത്തിട്ടില്ല. ഇവിടെ ഞാൻ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഒരുപാടൊന്നും വേണ്ട, 1 ടേബിൾ സ്പൂൺ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. റാഗി വെച്ചിട്ടുള്ള ഹൽവയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരല്പം കൂടെ നെയ്യ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ല ചേർത്ത് കൊടുത്തില്ലെന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല. കണ്ടോ, പാത്രത്തിൽ നിന്ന് വിട്ടുപോരുന്ന ഒരു പരുവമായിരിക്കണം. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ.
3 ഏലക്കായ പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ച് അത് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഞാനിവിടെ ഒരു പാത്രത്തിൽ, ഒരു ഗ്ലാസ് വെയറിൽ നെയ്യ് പുരട്ടി വച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 3-4 കാഷ്യൂ ഒക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്ത എള്ളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് വെളുത്ത എള്ളിട്ടിട്ടുണ്ട്. 2-3 കാഷ്യൂം കൂടെ വെച്ചിട്ടുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചതാണ്. ഇനി അത് അവിടെ ഇരുന്നൊന്ന് സെറ്റാവട്ടെ, എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
നമ്മുടെ ഹൽവ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കതിൽ നിന്ന് ഒരു പീസ് എടുത്ത് നോക്കാം. കണ്ടോ, ഇവിടെ ഞാൻ ആദ്യമൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഹൽവ ഉണ്ടോ നോക്കട്ടെ, എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കട്ടെ. കൊള്ളാം. നെയ്യ് ഞാൻ അധികമൊന്നും ചേർത്തിട്ടില്ല, ഒരു ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. വലിയ മധുരമില്ല, ഒരുവിധം മധുരമുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാം, 10 മിനിറ്റ് മതി. ragi halwa ഉണ്ടാക്കിയത് കണ്ടല്ലോ. അധികം സമയം വേണ്ട, എല്ലാം ഈ കുക്കിങ്ങിനാകെ ഒരു 10 മിനിറ്റൊക്കെ മതിയാവും. പിന്നെ എല്ലാം നമ്മൾ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.